Hi, welcome back to Green Media Vision channel. Suresh ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി യാത്ര പോവാണ്. നേരത്തെ നിങ്ങൾ കാണിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ എങ്കിലും ഒരു യാത്ര വീണ്ടും സംഘടിപ്പിച്ചു. ബൈക്ക് നമ്മൾ കൊല്ലത്ത് നിന്നും ചെങ്കോട്ട വഴി കുറ്റാലത്ത് നിന്ന് അവിടുന്ന് ഒരു നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പാപനാശത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ പാപനാശം ചെന്നിട്ട് നമുക്ക് പോകാൻ പ്രധാന സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങളെ നേരത്തെയൊക്കെ കാണിച്ച ഒരു സ്ഥലത്തേക്കാണ് യാത്ര. അറിയാലോ, തിരുനെൽവേലി ജില്ലയിലെ കടുവാ സങ്കേതം കളയ്ക്കാട് മുണ്ടൻതുറ. അപ്പോൾ മുണ്ടൻതുറയിൽ ഇപ്പോൾ നല്ല കാഴ്ചയാണ്. എന്ന് വെച്ചാൽ തിരുനെൽവേലി ജില്ലയിൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം പച്ച പിടിച്ചു, ഡാമുകളിൽ വെള്ളം നിറഞ്ഞത്. ഈ കാണുന്ന കാഴ്ചയൊക്കെ വളരെ സുന്ദരമായ കാഴ്ചകളാണ്. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഈ ഭാഗത്ത് മാത്രമാണ് നമുക്കൊന്ന് ഇറങ്ങാൻ അവസരമുള്ളത്. ആ പാലത്തിൽ നിന്ന് അപ്പുറം ഇപ്പുറം കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ പിന്നീട് നമ്മൾ ഇറങ്ങിയാൽ ഫോറസ്റ്റുകാർ നമുക്ക് വാണിംഗ് തരും, അല്ലെങ്കിൽ ഫൈൻ അടിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വിസ്തീർണമുള്ള ഒരു ടൈഗർ റിസർവാണ് കളയ്ക്കാട് മുണ്ടൻതുറ. അപ്പൊ പോകുന്ന വഴിക്ക് നമുക്ക് മാനിനെ കാണാം, മ്ലാവിനെ കാണാം, മയിലിനെ കാണാം, ഒക്കെ കാണാം. പക്ഷേ കടുവയൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഉൾപ്രദേശത്തിൽ ട്രക്കിങ്ങിന് പോകണം. ഇവിടെ ഏറ്റവും വലിയ കാഴ്ച വനത്തിന്റെ ഒരു സൗന്ദര്യം തന്നെയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഫോറസ്റ്റ് കളയ്ക്കാട് മുണ്ടൻതുറയുടെ എല്ലാ നിരീക്ഷണവും നടത്തുന്ന പ്രധാന ഫോറസ്റ്റ് ഓഫീസ്. അപ്പോൾ നമ്മൾ പാപനാശത്ത് വന്നിട്ട് ക്ഷേത്രം കഴിഞ്ഞിട്ട് വരുമ്പോഴേ അവിടെ വണ്ടിയൊക്കെ നമ്മളെ പരിശോധിച്ച് വിടും. കാറിലാണെങ്കിൽ, ബൈക്കാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഇടയ്ക്കൊരു സ്ഥലമുണ്ട് കേട്ടോ. നമ്മൾ കയറി വരുന്ന സ്ഥലത്തിന് മൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അഗസ്ത്യാർ ഫാൾസ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതായത് നമ്മുടെ സിനിമകളുടെയൊക്കെ മനോഹരമായ രാജശില്പിയുടെയൊക്കെ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ്. അവിടെ പോകണമെങ്കിൽ വാഹനത്തിന് പാസ്, ആളിനും ടിക്കറ്റ് എടുക്കണം. കുളിച്ച് അടിപൊളിയായിട്ട് വരാം. ഔഷധ വെള്ളം എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഈ മുണ്ടൻതുറയുടെ ഭാഗമായ വനപ്രദേശങ്ങളാണ്. ഇപ്പോൾ നല്ല പച്ചപ്പാണ്, വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഭാഗ്യമുള്ളവർക്കൊക്കെ ചിലപ്പോൾ മാനിനെ കാണാം, മ്ലാവിനെ കാണാം, കുറുക്കനെയൊക്കെ കാണാം. അല്ലാതെ വൻ മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റില്ല, അത് ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ഈ വനത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ അരിക്കൊമ്പനെ ഇട്ടിരിക്കുന്ന വനപ്രദേശമാണ്. അരിക്കൊമ്പൻ ഈ രണ്ട് മലകൾക്കപ്പുറത്തുള്ള പ്രദേശത്താണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് മണിമുത്താറും മാഞ്ചോലയും കുതിരവെട്ടിയും ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ അരിക്കൊമ്പൻ ഇതിന് തൊട്ടപ്പുറത്തുള്ള മണിമുത്താർ എന്ന് പറയുന്ന ഡാമിന്റെ അപ്പുറത്തെ സ്ഥലത്താണ് മാഞ്ചോല, അവിടെയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഏതായാലും നല്ല മനോഹരമായ കാഴ്ചയാണ്, പച്ച പിടിച്ച് കിടക്കുകയാണ്.
നമ്മുടെ സജീവണ്ണെ അരിക്കൊമ്പനെ നമ്മൾ വരുന്ന വഴിയാണ്.
ഞാൻ മുന്നിലെ ബൈക്കിലാണ്, ഞാൻ രതീഷും പിന്നാലെ ഞങ്ങളുടെ ഒപ്പമുള്ള സജീവണ്ണൻ സ്കൂട്ടറിൽ അടിച്ചു വിട്ടു വരുന്നത് നിങ്ങൾക്ക് കാണാം.
സജീവണ്ണൻ അങ്ങനെ കളക്കാട് ടൈഗർ റിസർവ് കൂടി റൂട്ടിൽ പിന്നാലെ വരുന്ന യാത്രയാണ്.
അപ്പോൾ സ്കൂട്ടർ യാത്ര മൂന്ന് മണി കഴിഞ്ഞ് ഇങ്ങോട്ട് അലൗഡ് അല്ല കേട്ടോ. ഇവിടെ താമസിക്കുന്ന ട്രൈബൽ ആയി ബന്ധപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ പിന്നെ പ്രവേശനമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നേരെ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ വനത്തിന്റെ വളരെ നിബിഡമായ പ്രദേശങ്ങളുടെ നടുവിൽ കൂടിയുള്ള റോഡാണ്. ശരിക്കും പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിലെ ടൂറിസവും തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ എന്ന് പറയുന്നത് അവർ ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കണക്കല്ല, ചെറിയൊരു കാഴ്ച പോലും ഒരു വലിയ കാഴ്ചയാക്കി മാറ്റാൻ ശ്രമിക്കുന്നവരാണ് തമിഴ്നാട്ടുകാർ. ടൂറിസം വളരെ നല്ല രീതിയിലാണ് അവർ തമിഴ്നാട്ടിൽ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് സ്ഥലത്തൊക്കെ പോകുന്നു, പക്ഷേ നല്ല കാഴ്ചകളുള്ള സ്ഥലങ്ങളൊക്കെ തമിഴ്നാട്ടിൽ ഒരുപാടുണ്ട്. ക്ഷേത്ര സമുച്ചയങ്ങൾ. ഇപ്പോൾ നമ്മൾ പോകുന്നത് സോറിമുത്തു അയ്യനാർ എന്ന് പറയുന്ന വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിനെ പറ്റി ഒത്തിരി ഐതിഹ്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാണ്ഡ്യരാജാക്കന്മാരാണോ ചോളരാജാക്കന്മാരാണോ പിങ്കള രാജാക്കന്മാരാണോ ആരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് നമുക്ക് ഒരു വ്യക്തമായ തെളിവൊന്നുമില്ല. അതേ ഇവിടെ ചെന്നിട്ട് നമ്മൾ ഇടത്തോട്ട് തരും. വലത്തോട്ട് പോയാൽ നമ്മൾ ഇടയ്ക്ക് വന്നപ്പോൾ അവിടെ ഒരു കരയാർ ഡാമിലേക്ക് പോകുന്ന വഴിയാണ്. പക്ഷെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല, ഡാമിലേക്ക് ഇപ്പം പ്രവേശനമില്ല. അപ്പോൾ ഇത് നമ്മൾ സോറിമുത്തു അയ്യനാർ ക്ഷേത്രത്തിന് മുമ്പുള്ള ജംഗ്ഷനാണ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കാം. പക്ഷെ ഇപ്പം വലിയ തിരക്കില്ലാത്ത സമയമാണ്. പക്ഷെ ഇവിടുത്തെ നല്ല ഒരു ഉത്സവ സമയം വരുമ്പോഴാണ്, ആടിമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം. രണ്ട് ലക്ഷം പേരൊക്കെയാണ് ഈ വനത്തിന് നടുവിൽ ഉത്സവത്തിനെത്തുന്നത്. എല്ലാം നിബിഡ വനപ്രദേശമാണ് തൊട്ടപ്പുറത്ത്. അപ്പോൾ വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് വളരെ സേഫായിട്ട് പോകണം. അങ്ങനെ ടൂ വീലർ മൂന്ന് മണി വരെ പ്രവേശിപ്പിക്കൂ. അത് കഴിഞ്ഞ് വേറെ ഒരു വാഹനവും പ്രവേശിപ്പിക്കില്ല, ടൂ വീലർ മാത്രമല്ല. എങ്കിലും നമ്മൾ അങ്ങോട്ട് ചെന്നിറങ്ങുമ്പോൾ പാറകൾ കീറി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പണ്ട് നടന്നു പോകുന്ന സ്ഥലമായിരുന്നു, ഇപ്പം വാഹനങ്ങളൊക്കെ വരുന്നു, പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതങ്ങോട്ട് കവർ ചെയ്ത് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് മനോഹരമായ കാഴ്ചയാണ്. വലത്ത് അഗസ്ത്യാർ മലനിരകളാണ്. അത് വലിയൊരു കാഴ്ചയാണ്. അവിടുന്നൊക്കെ നല്ല ഔഷധ ചെടികളിൽ നിന്നും തട്ടിമുട്ടി ഒഴുകി വരുന്ന വെള്ളമെന്നാണ് പറയുന്നത്. ഇതാണ് താമരഭരണി എന്ന് പറയുന്ന നദി. എല്ലാവർക്കും കേട്ടിട്ടുണ്ട്, തിരുനെൽവേലി ഹൽവ ഉണ്ടാക്കുന്ന ഇതിന്റെ വെള്ളത്തിലാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ താമരഭരണി നദിയാണ്. കരയ്ക്ക് പോലീസുകാരൊക്കെ കാവലിരിപ്പുണ്ട്. വളരെ വിശാലമായ ഒരു ക്യാൻവാസ് ആണ്. ഈ ഇടത് സൈഡ് മാത്രമേ നമുക്ക് കുളിക്കാനും നീരാടിയൊക്കെ നടക്കുവാനൊക്കെ പറ്റൂ. വലത് സൈഡ് ഇറങ്ങാൻ അലോഡില്ല. അപ്പോൾ ഈ മരക്കാഴ്ചയും കണ്ടോ, ഒരുപാട് ആൾക്കാർ കുളിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ ഒരു ആ പ്രദേശത്തിന്റെ ഒരു സൗന്ദര്യം. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയുള്ള വനത്തിന്റെ നടുവിലുള്ള ഒരു സോറിമുത്തു അയ്യനാർ എന്ന് പറയുന്ന ക്ഷേത്രം അയ്യപ്പന്റെ പ്രതിഷ്ഠയാണ് കേട്ടോ. പുരാതനമായ ക്ഷേത്രമാണ്. ശബരിമല പോലെ തന്നെ പഴക്കമുള്ള ക്ഷേത്രമാണ്. താഴോട്ട് കാല് തൂക്കിയിട്ടിരിക്കുന്ന അയ്യപ്പന്റെ കരിങ്കൽ പ്രതിമ നമുക്കവിടെ കാണാം. അതുപോലെ ഒരുപാട് ആചാരങ്ങളുണ്ട്. മുടി എടുക്കുന്ന ആചാരങ്ങൾ, കുട്ടികളെയും വലിയവരെല്ലാം മുടിയെടുപ്പ്, അതുപോലെ തന്നെ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ പൊങ്കാലയിടൽ. ഈ ക്ഷേത്ര സമുച്ചയം കുറെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് പാറയിൽ കീറി ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. ഏതായാലും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ശാന്തസുന്ദരമായ ഒരു സ്ഥലം. പക്ഷേ നല്ല ഉത്സവകാലത്ത് ഭയങ്കര തിരക്കായിരിക്കും. എങ്കിലും ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. കല്ലിൽ ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുന്ന ക്ഷേത്ര സമുച്ചയമാണ്. അത് പ്രതിഷ്ഠയും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് പട്ടവരായ ക്ഷേത്രമാണ്. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലെ അസുഖം വരുമ്പോൾ ആണിരോഗമൊക്കെ വരുമല്ലോ, അങ്ങനെ വരുമ്പോൾ അത് ചികിത്സിച്ച് ഭേദമായില്ലെങ്കിൽ പോലും ഇവിടെ വന്ന് ചെരുപ്പ് മേടിച്ച് അവിടെ തൂക്കിയിടുമ്പോൾ പിറ്റേ പ്രാവശ്യം വരുമ്പോൾ അവിടെ ആണിരോഗം മാറുമെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും വാനരന്മാരുടെ ഒരു കൂട്ടം തന്നെ ഉണ്ട്. എവിടെ നോക്കിയാലും വാനരന്മാരാണ്. എന്തിനാ ശ്രീകോവിലിൽ തന്നെ ഇവന്മാർ കയറും. ഏതായാലും നന്ദിയുടെ പ്രതിമയും അതുപോലെ കല്ലിൽ തീർത്ത ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊക്കെ അതിസുന്ദരമാണ്. ഒരുപാട് ആൾക്കാർ തിരക്കുള്ള സമയത്തൊക്കെ ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഇന്ന് തിരക്കൊന്നുമില്ല. ഞങ്ങൾ ഇതിനു മുമ്പ് പോയപ്പോഴൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ആടിമാസത്തിൽ നമുക്കിവിടെ അടുക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ജനപ്രളയമാണ്. വലിയ ചാനലുകളിലൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വാർത്തകളൊക്കെ വരാറുണ്ട് ഈ സോറിമുത്തു അയ്യനാർ ക്ഷേത്രത്തിന്റെ ഉത്സവത്തെ പറ്റി. അതായത് ഉത്സവകാലത്ത് വന്ന് നമ്മൾ നമ്മളിപ്പോ ഏതോ പത്തോ ഇരുപതോ പ്രാവശ്യം വന്നിട്ടുണ്ട്, എങ്കിലും ഉത്സവകാലത്ത് വന്ന ഉത്സവ പ്രാവശ്യം ആടിമാസത്തിൽ ഉത്സവം നമ്മൾ പകർത്തും. പിന്നെ ആടിനെയൊക്കെ അവിടെ മുട്ടനാടിന് നേർച്ച കൊടുത്ത് കട്ട് ചെയ്യും. അതൊക്കെ ഒരു കാഴ്ച കാണാൻ നമുക്ക് എല്ലാവർക്കും പറ്റില്ല. എങ്കിലും നമ്മൾ ഇതിനു മുമ്പ് ഇത് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ നമുക്ക് ലൈവ് കാണിക്കാനൊന്നും പറ്റില്ല. ഇതൊക്കെ ഉണ്ട്. പാറയുടെ പുറത്ത് കുടുംബമായിട്ട് വന്ന് ആൾക്കാർ പൊങ്കാലയിടുന്നത്, കുരങ്ങന്മാരിങ്ങനെ മരത്തിൽ ആടിച്ചാടി വെള്ളത്തിൽ വീണ് കുളിക്കുന്നു. അതുമൊക്കെ കാഴ്ചയാണ്. അപ്പൊ ഇപ്പം തിരക്കില്ലാത്തത് കൊണ്ട് വിശാലമായ ഒരു ക്യാൻവാസിൽ കാണുന്ന അതേ രീതി നമുക്ക് കാണാം. പൊങ്കാലയടക്കവും കുറവാണ്. ആളുകൾ കുളിക്കുന്നു, പോകുന്നു. കുളിക്കാൻ വേണ്ടി മാത്രം, വെള്ളത്തിൽ കിടക്കാൻ വേണ്ടി മാത്രം വരുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ഫാമിലിയായിട്ട് വന്ന് വളരെ സന്തോഷം പങ്കിടുന്നവരുണ്ട്. അതുപോലെ തന്നെ പായസം വെക്കുന്നവരുണ്ട്, അടയുണ്ടാക്കുന്നവരുണ്ട്. ഇതാണ് പട്ടവരായ ക്ഷേത്രം എന്ന് പറയുന്നത്. കാഴ്ചകൾക്കൊരു പഞ്ഞവുമില്ലാത്ത സ്ഥലമാണ്. പക്ഷെ വൈകുന്നേരം ഒന്നും ഇവിടെ അലൗഡില്ല, നിൽക്കാനൊന്നും പറ്റില്ല. മൃഗങ്ങൾ അപ്പുറത്തെ സ്ഥലത്തൊക്കെ മേയുന്ന സ്ഥലമാണ്. പക്ഷെ നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ ചില സമയത്തൊക്കെ മ്ലാവും കാട്ടുപോത്തും മാനും ഒക്കെ അപ്പുറത്തൂടെ വന്നു പോകും. ചില സമയങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മ്ലാവും കാട്ടുപോത്തും അതുപോലെ തന്നെ മാനുമൊക്കെ പോകുന്ന വിഷ്വൽ നമ്മൾ തന്നിരുന്നു. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ ചാനൽ കാണണം, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം. യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഗ്രീൻ മീഡിയ വിഷൻ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനിയും ഒരു ക്ഷേത്ര സമുച്ചയത്തിന്റെ കാഴ്ചകളുമായി വീണ്ടും എത്തും. അമ്മമാരൊക്കെ പൊങ്കാലയിടുന്നു. പൊങ്കാലക്കലം ഇങ്ങനെ തിളച്ചു മറിഞ്ഞ് നിൽക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ തന്നെ ഒരു ഭക്തിയുടെ കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കാഴ്ചകളുമായി ക്ഷേത്രങ്ങളുടെയും പുരാതന കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും എത്താം. അപ്പോൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.